എൻ്റെ പേര് യു ബി എന്നാണ്. ഞാൻ അമ്പലമുകൾ സെൻറ്റ് ജോസഫ് ദേവാലയം, എറണാകുളം ജില്ലയിലുള്ള അമ്പ അമ്പലമുകൾ സെൻറ്റ് ജോസഫ് ദേവാലയത്തിലെ ഇടവക അംഗമാണ്. ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം തന്നതിനോടത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് നവംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിന് ശേഷം ഞങ്ങളുടെ ഒരു ആധാരം ബാങ്കിൽ നമ്മൾ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പൈസ എല്ലാം അടച്ച് എല്ലാം ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ആധാരം ബാങ്കിൽ നിന്ന് ചോദിച്ചപ്പോൾ അവർ കാണുന്നില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒത്തിരി ദിവസം നമ്മൾ അതിന് വേണ്ടി പുറകെ നടന്നെങ്കിലും നമുക്ക് ആധാരം അവിടെ നിന്ന് ലഭിച്ചില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ നമുക്ക് ഒറിജിനൽ ആധാരം ലഭിക്കുന്നതിന് വേണ്ടി ഒരു വക്കീലിനെ സമീപിച്ച് കേസ് ഫയൽ ചെയ്തു. പക്ഷെ നമ്മൾ ഏഴ് വർഷം അതിൻ്റെ പുറകെ നടന്നു. അതിൻ്റെ ഇടയിൽ കോവിഡൊക്കെ വന്നു പോയി. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും വക്കീലിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും അത് ആയിട്ടില്ല, മറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചേക്കുവാണ്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നീണ്ട് നീണ്ട് അങ്ങനെ ഏഴ് വർഷത്തോളം പോയായിരുന്നു. നമുക്കതറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. കാരണം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയത് നമുക്കുടെ കയ്യിൽ വേറെ രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല ഇതിനെക്കുറിച്ച്. അങ്ങനെ നമ്മൾ ഞാനിവിടെ ഉടമ്പടി എടുത്ത് പിറ്റേ മാസം ഈ വക്കീൽ നമ്മുടെ കടയിൽ വന്നിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കൊരബദ്ധം പറ്റി, ഞാൻ ആ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളൊരു റിക്വ ഞാനൊരു രജിസ്റ്റേർഡ് ലെറ്റർ ബാങ്കിനെതിരെ അഴക്കാം, അപ്പോൾ നിങ്ങളതിലൊന്ന് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത് പറ്റില്ല, ഇനി ഞങ്ങൾ വക്കീലിൻ്റെ അടുത്ത് ഇനി വരുന്നില്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ വേറൊരാളുടെ ഇതും ചോദിച്ചിട്ട് വക്കീലിന് ബാങ്കിലേക്ക് ഒരു രജിസ്റ്റേർഡ് ലെറ്റർ അയച്ച് അയച്ചു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കിൽ നമ്മളെ വിളിച്ചോട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ആധാരം തിരിച്ചു കിട്ടാനുള്ള നടപടികൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും അവർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ ആധാരം കണ്ടു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം അവർ പറഞ്ഞത് ആ ആ ഓഫീസിലെ ആധാരം ഇല്ലാതെ നഷ്ടപ്പെട്ടു പോയെന്നാണ്. ഒത്തിരി പ്രാവശ്യം അവർ നോക്കിയതാണ്, അന്ന് കിട്ടി നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ സാധനം ഈ ഏഴ് വർഷത്തിന് ശേഷം ഞാനിവിടെ ഉടമ്പടി എടുത്ത് പിറ്റേ മാസം നമുക്ക് ബാങ്കിലെ മാനേജർ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്നിട്ട് മാപ്പ് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ തരികയാണ് ചെയ്തത്. എനിക്ക് ആദ്യമായിട്ട് സാധിച്ചു കിട്ടിയ സാക്ഷ്യം ഇതാണ്. ദൈവം എന്നെ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങനെ അനുഗ്രഹിച്ചു. അതുകൂടാതെ ഇതെൻ്റെ ആങ്ങളുടെ വൈഫാണ്. ആങ്ങളുടെ വൈഫിന് മൂന്നാമത്തെ ഡെലിവറിക്ക് ശേഷം മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞ് ഏഴ് ദിവസത്തിന് ശേഷം ഒരു കാർഡിയാക് ഫെയിലിയർ ഉണ്ടായിരുന്നു. കാർഡിയാക് ഫെയിലിയർ ആയി അത് ഹാർട്ടിൻ്റെ പമ്പിങ് ഇരുപത്തഞ്ച് ശതമാനത്തിലും താഴെ പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റൽ ആംബുലൻസിൽ നിന്ന് ആളെ പുറത്തേക്ക് എടുത്ത സമയത്ത് ഞാൻ കൃപാസനത്തിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി, വിശ്വാസ പ്രമാണം പുരട്ടി, കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ആളോട് പറഞ്ഞു, ഈശോ ഈശോയോടും കൃപാസന മാതാവിനോടും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, സൗഖ്യം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയത്. അവർ ഡോക്ടേഴ്സ് പറഞ്ഞത് നമുക്കൊന്നും ചെയ്യാനില്ല, ഇത്രയും താഴ്ന്നു പോയി, പൾസില്ല, ബി പി ഇല്ല, ബോധവുമില്ല, അവിടെ കിടക്കുവാണ് ആൾ. അപ്പം അവർ I സിയുലേക്ക് മാറ്റണേണെന്ന് പറഞ്ഞു. നമ്മൾ ഓരോ ദിവസവും ഐ സിയുയിൽ കയറുമ്പോഴും കൃപാസനം തൈലം വെച്ച് പ്രാർത്ഥിക്കും. പുറത്തിരുന്ന് നമ്മൾ ഇത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിയെ പൾസ് ഇതായി വരുന്നുണ്ട്, വെന്റിലേറ്ററിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞതായിരുന്നു. വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നതിനെല്ലാ തയ്യാറെടുപ്പുകളും ചെയ്ത് നമ്മളുടെ സമ്മതമൊക്കെ വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ഈശോയും മാതാവ് ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് ആളുടെ ആൾക്ക് സൗഖ്യം ലഭിച്ചു. ഏഴ് ദിവസത്തോളം ഐ സിയുയിൽ തന്നെ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഐ സിയുന്ന് പുറത്താക്കുകയും ഏഴ് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരികയും ചെയ്തു. പിന്നീട് ഒരു അപ്പോഴേക്കും അമ്പത് ശതമാനം ഹാർട്ടിൻ്റെ പമ്പിങ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് റിക്കവർ ആവില്ല, കുറച്ച് സമയം എടുക്കും, ആറ് മാസം ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ സൗഖ്യപ്പെട്ടുകയും വീട്ടിൽ ജോലികളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് പറയുകയും ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടിയുണ്ട്. എനിക്ക് ഇരുപത് വർഷമായിട്ട് ആർത്രൈറ്റിസ് ഉള്ളതാണ്. ഞാനതിന് കുറേ സ്റ്റിറോയിഡൊക്കെ കഴിച്ചതാണ്, ഒരു ആയുർവേദമൊക്കെ ചെയ്തു. അപ്പം ഞാനിപ്പോൾ നിലവിൽ കുറേ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. ഞാൻ ഈ കൃപാസനം തൈലം പുരട്ടി, എനിക്ക് വേദനയുള്ള ദിവസം ഞാനവിടെ ആ ഭാഗത്ത് കൃപാസനം തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം തൈലം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഞാൻ ഓക്കെ ആവും, എനിക്കൊരു വേദന ഉണ്ടാവാറില്ല, ഞാൻ ജോലിക്ക് പോകും, എൻ്റെ എല്ലാ ജോലികളും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് അതിലൂടെ സൗഖ്യം ലഭിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും ഇവിടെ വരും. ഈ തുടർച്ചയായിട്ട് എല്ലാ മാസങ്ങളിലും ഞാൻ മുടങ്ങാതെ ഇവിടെ വരും. രണ്ട് കെട്ട് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി വീടുകളിലും കൊടുക്കും, അല്ലാതെ കാണുന്ന ആളുകളുടെ കയ്യിലും കൊടുക്കും. ഞാൻ ചോദിച്ചിട്ടേ കൊടുക്കാറുള്ളൂ, നിങ്ങൾ വായിക്കുമോ അല്ലെങ്കിൽ കളയുമോ എന്ന് ചോദിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. വായിക്കും എന്ന് ഉറപ്പുള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഞാനിത് കൊടുക്കാറുള്ളൂ. അവരോട് നമ്മുടെ സാക്ഷ്യങ്ങൾ പറയുകയും ചെയ്യും, പ്രാർത്ഥിക്കാനും പറയാറുണ്ട്. ഞാൻ കൊടുത്ത ഒത്തിരി പേര് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അനാഥാലയങ്ങൾ സന്ദർശിക്കും, മെഡിക്കൽ കോളേജുകളിൽ ഉച്ച പൊതിച്ചോറ് വിതരണമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ക്യാൻസർ പേഷ്യൻസിനെ ക്യാൻസർ പേഷ്യൻസിനാണ് ഞാൻ കൂടുതൽ സഹി സഹായിച്ചേക്കണത്. എല്ലാ മാസവും ആരെങ്കിലും കണ്ടെത്തും. നമ്മൾ ആരോടെങ്കിലും ചോദിക്കും, ആ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ചോദിച്ചിട്ടാണെങ്കിൽ ആളെ കണ്ടെത്തി നമ്മൾ സഹായിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പ്രാർത്ഥനയിൽ എനിക്ക് ഒത്തിരി വളരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഇത്രയും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല, എൻ്റെ ശ്രദ്ധ മാറിപ്പോകുമായിരുന്നു. ഇപ്പോൾ ഞാൻ കുറേ കൂടി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ബൈബിൾ വായിക്കുന്ന കാര്യത്തിലാണേലും പ്രാർത്ഥിക്കുന്ന കാര്യത്തിലാണേലും എല്ലാം എനിക്കൊത്തിരി കാര്യങ്ങൾ അതിലൂടെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഈശോയോട് അനുവാദം ചോദിച്ചിട്ടും ഈശോയോട് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം ആറാം തിരുവചനം. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. ഉടമ്പടി എടുക്കാൻ വരുന്നവർ എപ്പോഴും വളരെ കരഞ്ഞുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യമായി ഉടമ്പടി എടുക്കുമ്പോൾ വളരെ ആശങ്കയോടുകൂടി ഇവിടെ വന്ന് ഉടമ്പടി ക്ലാസ്സുകളെല്ലാം പകുതി കേട്ട് പകുതി കേൾക്കാതെ, അല്ലെങ്കിൽ വളരെ മനസ്സിൻ്റെ വളരെ വലിയ ആശങ്കകളോടുകൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ പ്രഖ്യാപനമെല്ലാം നടത്തി പോകുമ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ, എനിക്ക് എന്ത് എൻ്റെ തകർച്ചകൾക്ക് എന്തെങ്കിലും ഉത്തരമുണ്ടാകുമോ എന്നെല്ലാം നാം വളരെ സങ്കടത്തോടു കൂടി ഇവിടെ ഇറങ്ങിപ്പോയി. മൂന്ന് മാസത്തിന് മുൻപ് തന്നെ ഒരു പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ യു ബി വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം. ആങ്ങളയുടെ വൈഫിൻ്റെ ഒരു വലിയ സാക്ഷ്യം നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഡെലിവറിക്ക് ശേഷം കാർഡിയാക് ഫെയിലിയർ ഉണ്ടായി. ഹാർട്ടിൻ്റെ പമ്പിങ് ഇരുപത്തിയഞ്ച് ശതമാനം ആയിത്തീർന്ന അവസ്ഥയിൽ ഈ മകൾ തന്നെ, യു ബി തന്നെ അവരെ ആശ്വസിപ്പിച്ച് തൈലം പൂശി ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ അത് വളരെ പെട്ടെന്ന് ശാന്തമാവുകയും വളരെ പെട്ടെന്ന് തന്നെ സൗഖ്യം നൽകുകയും ഇന്ന് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അവരെ അനുവദിക്കുകയും ചെയ്തു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ യു ബിയുടെ ആർത്രൈറ്റിസ് എന്ന വലിയ പെയിൻഫുള്ളായ വേദന വളരെ പെട്ടെന്ന് തന്നെ സ്റ്റീറോയിഡ് എടുത്താലും എത്ര തന്നെ മരുന്ന് കഴിച്ചാലും ഭേദമാകാതിരിക്കുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മയെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ എല്ലാ ജീവിത അവസ്ഥകൾക്കും ആശ്വാസവും ഉത്തരവും നൽകിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനെല്ലാം ഒരു ആസ്തിയായി മകൾ ചെയ്ത ഏറ്റവും നല്ല പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ എല്ലാ മാസവും ഇവിടെ വന്ന് രണ്ട് കെട്ട് കൃപാസനപത്രം എടുത്ത് മറ്റുള്ളവർക്ക് വായിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ട് ഈശോയെ കൈമാറ്റം നടത്തിയ, ക്രിസ്തു കൈമാറ്റം നടത്തിയ ഒരു വലിയ ആസ്തി ഈ മകൾക്കുന്നുണ്ട്. നാം ഉടമ്പടിയിലൂടെ കൃത്യമായി ജീവിച്ചാൽ, ഉടമ്പടി പാലിച്ചാൽ നമ്മുടെ ഉത്തരങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരിക്കും. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നമ്മുടെ ഉടമ്പടി പെട്രോൾ കത്തുന്ന പോലെ കത്തണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥന, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന്. യു ബിയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയായി കയറി നിൽക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവരുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ലൊരു കൈയടി നൽകി ഈശോയ്ക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.